മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തേക്ക് ഹിജ്റ വന്നു.
സ്വല്ലല്ലാഹു അലൈഹി
അങ്ങനെ രണ്ടോ മൂന്നോ ദിവസത്തിനടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയുടെ മുമ്പുള്ള സ്ഥലം അഥവാ ഖുബയുമായി ബന്ധപ്പെട്ട ആ ഒരു പള്ളി നിർമ്മാണവും അവിടെയാണ് പ്രവാചകൻ തങ്ങിയത്. അങ്ങനെ പ്രവാചകൻ ഒരു വെള്ളിയാഴ്ച ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരോടൊത്ത് മദീനയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ മദീന അന്ന് പ്രകാശപൂരിതമായ ഒരു സമയമാണ്. അതുപോലെ മദീന പ്രകാശപൂരിതമായ ഒരു ദിവസം ഞാൻ കണ്ടിട്ടില്ല എന്ന് സ്വഹാബ കിറാമിൻ്റെ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയും.
ജനങ്ങളൊക്കെ ആഹ്ലാദഭരിതരുമാണ്.
ആഹ്ലാദഭരിതരായി എല്ലാവരും പ്രവാചകനൊരു നോക്ക് കാണുവാനും കേൾക്കുവാനും വേണ്ടി നല്ല വസ്ത്രം ധരിച്ച് അവർ കാത്തിരിക്കുന്ന വളരെ ഉത്സാഹപൂർണമായ ഒരു കാഴ്ചയാണെന്ന് മദീനത്ത് സംഭവിച്ചത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തേക്ക് പ്രവേശിച്ചപ്പോൾ പ്രവാചകനെ എതിരേൽക്കാൻ വേണ്ടി തങ്ങളുടെ വീടുകളിൽ തങ്ങണം, കാരണം പ്രവാചകന് വീടില്ലല്ലോ. അപ്പം തങ്ങളുടെ വീടുകളിൽ അതിഥിയായി കിട്ടിയെങ്കിലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓരോ സ്വഹാബാക്കളും എന്തു ചെയ്തു? ഈ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാണ് പിടിച്ച് അവരവരുടെ വീടെത്തുമ്പോഴേക്ക് എന്ത് ചെയ്തു?
ആഗ്രഹം
അതിലേക്ക് വലിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നമുക്കറിയാം പ്രസിദ്ധമായൊരു വാക്ക്, ഖല്ലു സബീലഹ ഫഇന്നഹ മഅ്മൂറ. നിങ്ങൾ അതിനെ ഒന്നും ചെയ്യണ്ട, ആ മൃഗത്തെ നിങ്ങളൊന്നും ചെയ്യണ്ട, അത് കൽപ്പിക്കപ്പെട്ടതാണ്, അതിനറിയാം എവിടെയാണ് ഇറങ്ങേണ്ടത് എന്നുള്ളത്, മുട്ടുകുത്തേണ്ടത് എന്നറിയാം.
മുട്ടുകുത്തേണ്ടത്,
അപ്പോൾ വീട് കഴിഞ്ഞു പോയ സഹാബത്തിന് സങ്കടമായി, വരാനിരിക്കുന്നവർക്ക് പ്രതീക്ഷയായിട്ട് ഈ ഒട്ടകം ഇങ്ങനെ മുന്നോട്ട് പോവാണ്. തങ്ങളുടെ വീടുകൾ കഴിഞ്ഞു പോയ ആളുകൾക്ക് സഹാബികൾക്ക് എന്തായി? സങ്കടമായി, ഇനി ഞങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങില്ലല്ലോ. വരാനിരിക്കുന്ന വീടുകളുള്ള സഹാബികൾക്കൊരു പ്രതീക്ഷയും, ഒട്ടകം നമ്മുടെ പിന്നെ വീടിൻ്റെ മുമ്പിലെങ്ങാനും വന്നിരുന്നാലോ. അങ്ങനെ ഈ ഒട്ടകം പോയിട്ടൊരു ഒഴിഞ്ഞ ഒരു പറമ്പിൽ പോയിട്ടാണ് എന്ത് ചെയ്യുന്നത്? മുട്ടുകുത്തുന്നത്. അപ്പോൾ നമുക്ക് ചരിത്രത്തിൽ അറിയാം, രണ്ട് അനാഥ ബാലന്മാരുടെ ഒരു പറമ്പാണത്. ഇങ്ങനെ ഒരു വിശാലമായി കിടക്കുന്ന, അതായത് ആ ഒഴിഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ അവർ ഈത്തപ്പഴമൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ഒട്ടകം പോയിട്ട് എന്ത് ചെയ്യുന്നത്?
മുട്ടുകുത്തുന്നു.
മുട്ടുകുത്തുന്നത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്വേഷിച്ചു, ഇതാരുടെ പറമ്പാണ്?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറുപടി കിട്ടി, ഇത് സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് അനാഥ ബാലന്മാരുടെ പറമ്പാണ് എന്ന് കിട്ടി. അപ്പോൾ പ്രവാചകൻ്റെ മനസ്സ് സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലെന്താണുള്ളത്? ഇവിടെ പള്ളി നിർമ്മിക്കണം, അതിനോടനുബന്ധമായിട്ട് എന്ത് ചെയ്യണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താമസിക്കാനുള്ളൊരു വീടുണ്ടാക്കണം. അപ്പോൾ ഇതറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ അനാഥ ബാലന്മാർ നമ്മൾ ആലോചിക്കണം, അവർ സന്നദ്ധരായി എന്നാണ്. എന്ത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് സൗജന്യമായിട്ട് കൊടുക്കാൻ.
സൗജന്യമായിട്ട് മസ്ജിദുൻ നബവി ഇന്ന് നിൽക്കുന്ന സ്ഥലം സൗജന്യമായിട്ട് കൊടുക്കാൻ അവർ തയ്യാറായി എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സമ്മതിച്ചില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ത്? ഇതിൻ്റെ വില നിങ്ങൾ നിശ്ചയിക്കുക, ഇതിൻ്റെ വില നിങ്ങൾ എത്രയാണെന്ന് നിശ്ചയിക്കുക, അത് നൽകുക. അങ്ങനെയാണത് പർച്ചേസ് ചെയ്യുന്നത്. വില കൊടുത്തിട്ടാണ് ആ സ്ഥലം വാങ്ങിയത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ പള്ളി ആകുന്നതുവരെ താമസിക്കണമല്ലോ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ് സ്വഹാബത്തിനോട്, അയ്യു ബുയൂത്തിൻ അഹ്ലുന അഖ്റബ്, ഇവിടെ അടുത്ത് വീടുള്ള ആളാരാണ്? അപ്പോൾ ചരിത്രത്തിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ റസൂൽ സന്തോഷം കൊണ്ട് അദ്ദേഹം പറയുന്നത് ഖാലിദ് ബിൻ യസീദ് എന്നാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലേ, അതാണ് എൻ്റെ വീട്, അതാണ് എൻ്റെ വീടിൻ്റെ കവാടം, ആ കാണുന്നതാണ് എൻ്റെ വീട്. അപ്പോൾ ഖാലിദ് ബിൻ യസീദ് എന്ന് പറയുമ്പോൾ ശ്രോതാക്കൾക്കും നമുക്കും ഒരു അവ്യക്തത ഉണ്ടാകും. പക്ഷേ ചരിത്രത്തിൽ നമ്മൾ നെഞ്ചിലേറ്റുന്ന അദ്ദേഹത്തിൻ്റെ കുനിയത്ത് കേട്ട നമുക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കും. ആ കുനിയത്ത് എന്ന് പറയുന്നത് അബൂ അയ്യൂബിൽ അൻസാരിയാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമാണെന്ത്? ഖാലിദ് ബിൻ യസീദ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിളിപ്പേരാണ് അബൂ അയ്യൂബിൽ അൻസാരി. അപ്പോൾ ചരിത്രത്തിൽ ഒരുപാട് ഒരുപാട് നമ്മൾക്കൊക്കെ ഇങ്ങനെ കണ്ണീരോടുക്കനെ വായിക്കുന്ന ചില ചരിത്രങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനത്ത് ആദ്യമായി വിരുന്നൂട്ടാനുള്ള അവസരം ആർക്ക് കിട്ടുകയാണ്?
അബൂ അയ്യൂബുൽ അൻസാരി.
അബൂ അയ്യൂബുൽ അൻസാരിക്ക് റളിയല്ലാഹു അൻഹു.
ശരിക്കും അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ വീടിൻ്റെ മുമ്പിലല്ലേ മുട്ടുകുത്തിയത് ഈ ബാലന്മാരുടെ?
അല്ല, അതെ
അപ്പോൾ അവർ അനാഥ ബാലരായതുകൊണ്ട് അവരെ, കാരണം അവരുടെ ഭാവിയുള്ള ജീവിതം കൂടി കണ്ടിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സുസ്ഥിരമായ ഒരു വീടും സ്ഥലവും നിശ്ചയിച്ചതിനു ശേഷമാണ് അവിടെ, കാരണം അത് അള്ളാഹുവിൻ്റെ കൽപ്പന കൂടിയാണല്ലോ എന്നുള്ളത് കൊണ്ട്.
അതെ അതെ ആ അതെ ഉം ഉം
പിന്നെ തൊട്ടടുത്താണ് അബൂ അയ്യൂബുൽ അൻസാരിയുടെ.
അനുസരിച്ച് വീട്. അപ്പോൾ തൽക്കാലം ഈ വീട് പിന്നെ പള്ളിയുടെ നിർമ്മാണവും തൻ്റെ വീടിൻ്റെ നിർമ്മാണവും പൂർത്തിയാകുന്നതുവരെ ഒരു രണ്ടാഴ്ചക്കാലം, നമ്മുടെ ഇന്നത്തെ ഒരു കോൺക്രീറ്റ് കെട്ടിടമല്ലല്ലോ, അപ്പോൾ അതൊന്ന് പൂർത്തിയാകുന്നവരെ തൽക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താമസിക്കണം. അതിനാണ് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് സെലക്ട് ചെയ്തത്. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ വാക്കുകളിൽ തന്നെ അത് കാണാൻ കഴിയുമെന്ത്, തനിക്ക് കിട്ടിയ ലോകത്ത് ലഭ്യമാകുന്ന നിധികളേക്കാൾ ഏറ്റവും വലിയ സന്തോഷമാണ്, ഒരു ലോകത്തുള്ള മുഴുവൻ നിധികളും തനിക്ക് കിട്ടിയാൽ എത്ര സന്തോഷമുണ്ടാകും, അത്രയും സന്തോഷമാണ് പ്രവാചകനെ അതിഥിയായി കിട്ടിയതിൽ എനിക്കെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ഈ കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യണം, പിന്നെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഏകദേശം ഒരു മോശമല്ലാത്തൊരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി, എന്നാൽ വലിയ പണക്കാരനുമല്ല, എന്നാൽ അങ്ങേയറ്റം ദരിദ്രനുമല്ല, ഒരു 2 നില വീടാണ്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, 2 നില വീടെന്ന് പറഞ്ഞാൽ ഈ ഈത്തപ്പനയുടെ മട്ടൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള, തടി കൊണ്ടും അതേപോലെ തന്നെ അതിൻ്റെ ഓല കൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള ഒരു 2 നില വീട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ത് ചെയ്യാണ്, പിന്നെ മുകളിലാണ് സൗകര്യം ഒരുക്കിയത്. ആര്? അബൂ അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു, Khalid bin Yazid റളിയല്ലാഹു അൻഹു.
Khalid bin Yazid.
അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആഗതനായിട്ട് വന്നിട്ട് പ്രവാചകൻ സന്തോഷത്തോടുകൂടി അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങേക്ക് മുകൾ ഭാഗമാണ് ഞങ്ങളുടെ വീടിൻ്റെ വെച്ചിട്ടുള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ അബൂ അയ്യൂബ്, അത് നിങ്ങൾക്ക് വിഷമകരാവും. ഞാനിവിടെ താമസിക്കുന്നു എന്നറിഞ്ഞാൽ ഒരുപാട് സന്ദർശകർ എനിക്കുണ്ടാകും. അപ്പോൾ അത് താങ്കളുടെ സ്വകാര്യതയെ അത് ബാധിക്കും. അതുകൊണ്ട് എനിക്ക് താഴ്ഭാഗത്ത് നിങ്ങൾ സൗകര്യമൊരുക്കുക എന്നുള്ളത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർബന്ധത്തിന് വഴങ്ങി താഴത്തെ നിലയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൗകര്യമൊരുക്കണം. അങ്ങനെ അന്നത്തെ രാത്രി പിന്നെ അബൂ അയ്യൂബിൽ അൻസാരി റളിയല്ലാഹുവിനും ഭാര്യയും കിടക്കുമ്പോൾ അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹുവിൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താണ്? എങ്ങനെയാണ് പ്രവാചകനെ ഇനി തൃപ്തിപ്പെടുത്തുക എന്നുള്ള ആലോചനയിലാണ്. അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹത്തിനൊരു ചിന്ത വരികയാണ്. അത് അദ്ദേഹം തൻ്റെ ഭാര്യയോട് പറയണം, അല്ല, നമ്മളെന്തു പണിയായി ചെയ്തത്? നമ്മൾ എവിടെയാണ് ഈ കിടക്കുന്നത്? നമ്മളെവിടെയാണ് ഈ ചവിട്ടുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലേ താഴെ കിടക്കുന്നത്? അപ്പം നമ്മൾ മുകളിൽ, നമ്മൾ അദ്ദേഹത്തിൻ്റെ മുകളിൽ കിടക്കുന്നത് പോലെയല്ലേ? അപ്പം ഏകദേശം ഒരു മധ്യഭാഗത്തായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കുന്നത്. അപ്പോൾ പിന്നീട് ഇവരെന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ചുമരിനോട് ചേർന്ന് നടക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അവർക്കൊരിക്കലും എന്ത് ചെയ്തിട്ടില്ല, അത് മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുകളിൽ നമ്മൾ കിടക്കുക, മുകളിൽ നമ്മൾ ചവിട്ടുക, അങ്ങനെ അവർ പിന്നെ ചുമരിനോട് ചേർന്ന് നടന്നു എന്നുള്ളതാണ്. അങ്ങനെ പിറ്റേന്ന് പ്രഭാതമായപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹിൻ്റെ റസൂലെ, നിങ്ങൾ മുകളിലേക്ക് വരണം, നിങ്ങൾക്ക് ഞങ്ങൾ മുകളിൽ ഒരുക്കിത്തരാം. അപ്പോൾ അതെന്താ അബൂ അയ്യൂബ് അങ്ങനൊരു സംസാരം? അപ്പോൾ പറഞ്ഞു എന്ത്, ഇന്നലെ ഞാനും എൻ്റെ ഭാര്യ ഉറങ്ങിയിട്ടില്ല, അങ്ങ് താഴെ ഞങ്ങൾ മുകളിൽ, ഞങ്ങളവിടെ നടക്കുന്നു, മുകളിൽ കിടക്കുന്നു, അതൊരു അദബ് കേടല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ അബൂ അയ്യൂബ്, അതൊന്നും അത്ര കാര്യമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു വിടുകയാണ്. അങ്ങനെ ഇത് മനസ്സിലുണ്ട്.
അപ്പോൾ മനസ്സിലുള്ള സമയത്ത് മറ്റൊരു സംഭവം കൂടി നടക്കുകയാണ്. നമ്മളൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബത്ത്, ആ സ്വഹാബത്തെ എങ്ങനെ കണ്ടിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കൂടിയാണ്. ഒരു നല്ലൊരു തണുപ്പുള്ള ഒരു രാത്രി. അപ്പോൾ ആ തണുപ്പുള്ള ഒരു രാത്രി അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു ഭാര്യ മുകളിൽ കിടക്കുന്ന സമയത്ത് അബൂ അയ്യൂബ് റളിയല്ലാഹുവിന് ഒരു ദാഹം തോന്നി. അങ്ങനെ അദ്ദേഹം തൊട്ടടുത്തുള്ള ഒരു മൺകൂജുണ്ട്. അപ്പോൾ ആ കൂജയിൽ നിന്ന് വെള്ളമെടുത്തപ്പോൾ അറിയാതെ എന്ത് ചെയ്തു, ഇത് തട്ടി താഴെ വീണു. അത് പൊട്ടി. അതിലുള്ള വെള്ളം എന്ത് ചെയ്തു, താഴേക്കൊഴുകി. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു മൊസൈക്കിൻ്റെയോ മാർബിളിൻ്റെയോ തറയല്ല, ഈത്തപ്പനയുടെ ഓല കൊണ്ടുണ്ടാക്കിയ തറയാണ്. അങ്ങനെ എന്ത് ചെയ്തു, പെട്ടെന്ന് ഓർമ്മ വന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് താഴെ കിടക്കുന്നത്. അപ്പോൾ തങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു കമ്പിളി കൊണ്ട് എന്ത് ചെയ്തു, അത് വെച്ച് അത് ഒപ്പിയെടുത്ത് ഈ ഭാര്യയും അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു അത് ഒപ്പിയെടുത്ത് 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 എന്ത് ചെയ്തു, പിന്നെ വെള്ളം താഴേക്ക് വീഴാത്ത രൂപത്തിൽ അതാക്കി തീർത്തുന്നു. പിന്നീട് ശേഷം അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം ആ കൊടും തണുപ്പത്തുണ്ടായിരുന്ന കമ്പിളി കൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ വെള്ളം ഒപ്പിയെടുത്തത്.
അത് ഒപ്പിയെടുത്തത്.
അങ്ങനെ പിറ്റേന്ന് പ്രഭാതമായപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ ഇനിയൊരു നിവൃത്തിയില്ല, അങ്ങ് മുകളിലേക്ക് തന്നെ വരണം. അപ്പോൾ എന്താ അബൂ അയ്യൂബ്? അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിവൃത്തിയില്ലാതെ നിർബന്ധത്തിന് വഴങ്ങി എന്ത് ചെയ്തു, അബൂ അയ്യൂബ് റളിയല്ലാഹുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുകളിലേക്ക് താമസം മാറുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 2 ആഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവാണ് ഇതുണ്ടായത്. അപ്പോൾ ഞാൻ ഇനിയും ദീർഘമായിട്ട് അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകാനുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ വെച്ച് പോസ്റ്റ് ചെയ്യണം. നമ്മൾ ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ആ സ്വഹാബത്ത് എത്രമാത്രം പ്രവാചകനെ സ്നേഹിച്ചു. അവരുടെ വാക്കുകൊണ്ടും പ്രവർത്തനം കൊണ്ടും അതേപോലെ തന്നെ അവരുടെ ചിന്ത കൊണ്ടുമൊക്കെ അവർ എത്രമാത്രം ആ പ്രവാചകനെ സ്നേഹിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ ഒരു ചരിത്രം ഇവിടെ വെച്ചത്.